ഹലോ, എല്ലാവർക്കും Couples M പിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്നൊരു പാസ്പോർട്ട് റെഡിയാക്കാൻ വേണ്ടി പോവാട്ടോ. ഏട്ടൻ്റെ പാസ്പോർട്ട് റിന്യൂവൽ ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മലപ്പുറം പാസ്പോർട്ട് ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് പോവാണ് കേട്ടോ. ഇതിപ്പോൾ രാമനാട്ടുകര ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഞങ്ങൾ വണ്ടി രാമനാട്ടുകര അവിടെ വെച്ചു. എന്നിട്ട് ബസ്സിനാണ് കേട്ടോ പോണത്. രാമനാട്ടുകര ബസ് സ്റ്റാൻഡിൽ നിന്ന് മലപ്പുറത്തേക്ക് ബസ് കിട്ടി കേട്ടോ. പാലക്കാട് ബസ്സിന് കയറിയിട്ട് മലപ്പുറത്ത് ഇറങ്ങി കേട്ടോ. നമ്മൾ മലപ്പുറത്ത് എത്തിട്ടോ. മലപ്പുറത്ത് എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു തലചുറ്റൽ, ഈ ഉച്ച നേരമായതുകൊണ്ട്. ഏട്ടന് ഡേറ്റ് കിട്ടിയത്, അല്ല ഡേറ്റ് വെച്ചാൽ സമയം കിട്ടിയത് മൂന്ന് മണിക്കാണ് കേട്ടോ. അപ്പോൾ ആ മൂന്ന് മണി ആ സമയമാകുമ്പോഴത്തേക്കും നമ്മളിവിടെ എത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഉച്ച സമയമായിരുന്നു. അപ്പോൾ ചോറൊന്നും കഴിക്കാൻ തോന്നില്ല.
അവിടെ പോയിട്ട് വിളിച്ചത്.
അങ്ങനെ ഞങ്ങൾ വേഗം നാരങ്ങ സോഡ കുടിച്ചു കേട്ടോ.
ഒന്നും ചെയ്യില്ല, ഉരുളയൊന്നുമില്ല.
പിന്നെ ഏട്ടൻ എനിക്കൊരു ഫ്രൂട്ടീൻ്റെ ഇതും മേടിച്ചു തന്നു കേട്ടോ. അപ്പോൾ തൽക്കാലിലായിരുന്നു കേട്ടോ ഞങ്ങൾ പാസ്പോർട്ട് എടുക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. തൽക്കാലിലാകുമ്പോൾ കുറച്ച് പൈസ കൊടുക്കണം, എന്നാലും പെട്ടെന്ന് സംഗതി റെഡിയാവും കേട്ടോ. അപ്പോൾ ഞാൻ അക്ഷയയിൽ പോയപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി എത്രയായി രജിസ്റ്റർ നമ്മുടെ പുതുക്കാൻ വേണ്ടിയിട്ടുള്ള ഫോമിന് കൊടുക്കാനൊക്കെ. പിന്നെ ഞങ്ങൾ തൽക്കാലിലായതുകൊണ്ട് ഇവിടെ വന്ന് പാസ്പോർട്ട് ഓഫീസിൽ രണ്ടായിരം രൂപയും കൊടുത്തു കേട്ടോ. അങ്ങനെ നാലായിരം രൂപയായിട്ടോ മൊത്തത്തിൽ. നമുക്ക് പിന്നെ ഇങ്ങോട്ട് വരുന്നതിൻ്റെ ചിലവ് അതൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും വേണ്ടിയില്ല, നമുക്ക് ഒരുപാട് സമയമൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ പാസ്പോർട്ട് ഓഫീസ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ പാസ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെയായിരുന്നു. ഓവർ പറഞ്ഞ് ആരെയും ബോറടിപ്പിക്കുന്നില്ല. Bye bye.